അപ്പോൾ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഇന്ന് നോമ്പ് ലാസ്റ്റായി, എല്ലാ റാഹത്തോടുകൂടി ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ മാളുവിന്റെ ബർത്ത്ഡേയുടെ അടിയും പൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് അബു ഫുഡ് കുറച്ച് മേടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെ, ഞങ്ങളുടെ ചപ്പാത്തിയും കുറുമക്കറിയായിരുന്നു. അപ്പോൾ മാളുവിനൊരാഗ്രഹം അൽഫാം കഴിക്കാൻ. ഇന്നത്തെ നോമ്പ് തുറ മാളും റബ്ബർ പെൻസുമായിട്ട് യുദ്ധം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഊരാനായിട്ട് ഒരുപാട് പണി പെട്ടു. എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് മാള് വിജയിച്ചു. ഞാൻ വിചാരിച്ചു എന്റെ ഹെൽപ്പ് വേണ്ടി വരുന്നു. പിന്നെ ആളതിലേക്ക് തട്ടിയൊക്കെ ഇട്ട് ആൾ റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ മൊയ്തീനും അബുവൊക്കെ ടേബിളിൽ വന്നിരുന്നു. നമ്മുടെ മണിക്കുട്ടനും നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ അൽഫാമിന്റെ സ്മെല്ല് കേട്ടിട്ട് തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങളുടെ നോമ്പ് തുറ. പിന്നെ ഇന്ന് എന്റെ മക്കൾ നാളെ പള്ളിക്ക് പോകാൻ വേണ്ടി വണ്ടികളൊക്കെ കഴുകലായിരുന്നു. മൊയ്തീൻ സ്കൂട്ടർ കഴുകി, നമ്മുടെ അബുക്കുട്ടൻ ഓട്ടോറിക്ഷ കഴുകി വൃത്തിയാക്കി. എന്റെ കാറ് കഴുകാൻ മാത്രം ആരില്ലായിരുന്നു. അത് ഞാൻ തന്നെ ഇനി കഴുകണം. എന്നെ കഴുകി തരാമെന്നൊക്കെ പറഞ്ഞ് എന്റെ അബുക്കുട്ടൻ എന്നെ പറ്റിച്ചു. അതിനിടയിൽ എന്റെ കുട്ടുമണി അവിടെ മീൻ കിട്ടാണ്ട് പിണങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. വണ്ടി കഴുകി ക്ഷീണമായിട്ട് വന്ന് നിൽക്കണതാണ് രണ്ടാളും.